സോ ഇത് നമ്മുടെ ആദ്യത്തെ പോഡ്കാസ്റ്റ് വീഡിയോ ആണ് കേട്ടോ. സോ ഇന്ന് നമ്മൾ പഠിക്കാൻ പോണത് കുറച്ച് എന്താണ് ഫ്രേസൽ വേർബ്സിനെ പറ്റിയിട്ടാണ് കേട്ടോ. ഫ്രേസൽ വേർബ്സിനെ പറ്റിയിട്ടാണ് ഇന്ന് നമുക്ക് സംസാരിക്കാൻ പോണത്, നമ്മൾ പഠിക്കാൻ പോകുന്നത്. അപ്പം എൻ്റെ കൂട്ടത്തിൽ നൗഫലുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് ഞാനൊരു ഫ്രേസൽ വേർബ് ചോദിക്കാം.
ഓക്കെ,
ഓക്കെ, പുട്ട് ഓൺ, അതിൻ്റെ ഇംഗ്ലീഷ് എന്താ, malayalam എന്താ?
put on. Put on എന്ന് പറയുന്നത് നമ്മൾ ഡ്രസ്സൊക്കെ ധരിക്കുന്നതിനാണ് പുട്ട് ഓൺ എന്ന് പറയാം.
സോ സെൻറ്റൻസ് പറയാം.
ഡ്രസ്സ് ധരിക്കുക, വിയർ എന്ന് പറയുന്ന വാക്കിന് തുല്യമാണ് പുട്ട് ഓൺ. അപ്പം നമ്മളിങ്ങനെ ഞാൻ ഡ്രസ്സ് ധരിച്ചു, ഡ്രസ്സ് ധരിക്കാറുണ്ട്, ഡ്രസ്സ് ധരിക്കുകയാണെന്നൊക്കെ പറയില്ലേ, ഡ്രസ്സ് ധരിക്കും, അതാണ് പുട്ട് ഓൺ എന്നുള്ള വാക്ക് ഉപയോഗിക്കുക. യെസ്. ഇപ്പോൾ സെൻറ്റൻസ് ആണെങ്കിൽ ഇപ്പോൾ നമ്മളിങ്ങനെ ജനറലി പറയുകയാണെങ്കിൽ ഇങ്ങനെയൊക്കെ സംസാരിക്കും.
അപ്പോൾ
ഞാൻ എല്ലാ ദിവസവും വെള്ള ഡ്രസ്സ് ധരിക്കാറുണ്ട്. I put on white dress every day. ഞാൻ ഇന്നലെ ധരിച്ചു, അതും V2 ആണ്. പക്ഷെ പുട്ട് ഓണിൻ്റെ V2 put on തന്നെ ആയതുകൊണ്ട് I put on white dress yesterday. ഞാൻ ധരിച്ചിട്ടുണ്ട്, I have put on dress.
അങ്ങനെയാണെങ്കിൽ ഞാൻ കൊളോക്കിയലായിട്ടൊരു കാര്യം ചോദിക്കട്ടെ. നമ്മൾ വീട്ടിലൊക്കെ പറയില്ലേ, ആ ഡ്രസ്സ് എടുത്തിട്, ഇങ്ങനെ പറയും.
Okay, so it's like can you put on that dress? Okay, ഇതൊരു റിക്വസ്റ്റ് ആണല്ലോ.
okay എന്ന് പറയാം.
നമ്മൾ ഇംഗ്ലീഷിൽ റിക്വസ്റ്റ് പറയുമ്പോൾ ക്യാൻ ഉപയോഗിച്ചിട്ട് ജനറലി പറയാം. Could വുഡൊക്കെ ഉപയോഗിക്കാം, പക്ഷെ കാഷ്വൽ കോൺവെർസേഷനിലൊക്കെ ക്യാൻ മതി. So can you put on the dress? ഇനി കുറച്ചുകൂടി പൊളൈറ്റ് അങ്ങനെ ഒരു പ്ലീസും കൂടി ആഡ് ചെയ്യാം. Can you please put on the dress?
ഒന്നുമില്ലാതെ നമുക്ക് ഇങ്ങനെ പറയുന്നു, ഒരു ഓർഡർ കൊടുക്കുന്ന പോലെ put on your dress എന്ന് പറയാൻ പാടില്ല.
Yes, put on your dress. അതിനകത്തൊരു പൊളൈറ്റ്നെസ് ഇല്ല, വെറുതെ പറയുന്നു.
വെറുതെ ചുമ്മാ പറയുന്ന രീതി ഇപ്പം നമ്മൾ കുട്ടികളോടൊക്കെ പറയാം, ആ രീതിക്ക് പറയാം അല്ലേ?
Yeah, put on the dress. Yes. നെഗറ്റീവായിട്ടാണെങ്കിൽ don't put on ആ ഡ്രസ്സ് ഇടരുത്. ഓക്കെ, should വെച്ചിട്ടും പൊളൈറ്റ് ആക്കാം, പക്ഷെ ഷുഡ് ഇല്ലാതെ വെറുതെ പറയുമ്പോൾ പൊളൈറ്റ്നെസ് ഉണ്ടാവില്ല. യെസ്.
അത് put take off.
Take off എന്ന് പറഞ്ഞാൽ പുട്ട് ഓണിൻ്റെ ഓപ്പോസിറ്റ് ആണ്. ഓക്കെ, ഇത് പലപ്പോഴും തെറ്റിക്കാറുണ്ട്. നമ്മൾ പുട്ട് ഓൺ കേൾക്കുമ്പോൾ പുട്ട് ഓഫ് ആണ് നെഗറ്റീവ് എന്ന് വിചാരിക്കും, നേരെ ഓപ്പോസിറ്റ് വേർഡ്. അപ്പോൾ പുട്ട് ഓഫ് എന്ന് പറഞ്ഞാൽ വേണ്ട എന്ന് വെക്കുക എന്നാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞാൽ നമുക്ക് ടേക്ക് ഓഫ്, അത് നമ്മൾ അഴിച്ചു മാറ്റുക എന്നാണ്. നമ്മുടെ ഡ്രസ്സ് അല്ലെങ്കിൽ ഓർണമെന്റ്സ് അല്ലെങ്കിൽ റെയിൻ കോട്ടൊക്കെ നമ്മൾ എടുക്കുക എന്നുള്ളതാണ് ടേക്ക് ഓഫ് എന്ന് പറയാം. ടേക്കിൻ്റെ V2 ടുക്കാണ്. അപ്പോൾ V2 took off, V3 taken off. Like ഞാനൊരു ക്വസ്റ്റ്യൻ ചോദിക്കാം. നമ്മളിപ്പോൾ പറയില്ലേ, ലൈക്ക് ഞാൻ റെയിൻ കോട്ട് അഴിച്ചു മാറ്റി, അപ്പോൾ നമ്മളെങ്ങനെ I took off my rain coat.
I took off my.
അപ്പോൾ അങ്ങനെ യൂസ് ചെയ്യാം. ഇനി ഭാവിയിലേക്കൊക്കെ പോവുകയാണെങ്കിൽ നമുക്ക് വില്ല് വെച്ച് പറയാം, ഞാൻ അഴിച്ചു മാറ്റും, I will take off. ഇനി വില്ല് ഉപയോഗിക്കുമ്പോൾ നമ്മൾ
അങ്ങനെയാണ് ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ടേക്ക് ഓഫ് നമ്മൾ എന്താണ് ഈ എയർപോർട്ട് രീതിയിൽ നമ്മൾ ഉപയോഗിക്കാറില്ലേ? അപ്പൊ അതിന്റെ അർത്ഥം എന്താ?
വിമാനങ്ങളൊക്കെ പുറപ്പെടുന്ന അർത്ഥത്തിൽ നമുക്ക് ടേക്ക് ഓഫ് ഉപയോഗിക്കാം. ഒരു വാക്കിന് തന്നെ രണ്ടർത്ഥം.
ഉപയോഗിക്കും
നമ്മൾ ഈ malayalam പഠിക്കുമ്പോഴും ഞാൻ അർത്ഥം പഠിക്കുന്നില്ലേ, അതുപോലെ ഇപ്പോൾ ഹാവ് എന്ന വാക്കെടുക്കുമ്പോൾ ഉണ്ട് എന്നർത്ഥമുണ്ട്, കഴിക്കുക എന്നർത്ഥമുണ്ട്, രണ്ട് ഡിഫറെൻറ്റ് മീനിങ്. അതുപോലെ ടേക്ക് ഓഫിനും ഉണ്ട്. സോ ഇപ്പോൾ ഒരു example, Air India flight has taken off, വിമാനം പുറപ്പെട്ടിട്ടുണ്ട് എന്ന് പറയുന്ന അർത്ഥത്തിന് ഉപയോഗിക്കാം.
take
രണ്ട് ഡിഫറെൻറ്റ് മീനിങ് ആണ്. പക്ഷെ ജനറലി നമ്മുടെയൊക്കെ ഒരു കോൺവെർസേഷൻ നമ്മൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുക ഈ അഴിച്ചു മാറ്റുക എന്നുള്ള അർത്ഥത്തിലാണ്.
അപ്പോൾ ഞാൻ രണ്ടും കൂടി മിക്സ് ചെയ്തിട്ടൊരു ചോദ്യം ചോദിക്കട്ടെ?
യെസ്.
ഞാൻ ഡ്രസ്സ് ഇട്ടു പറഞ്ഞേ.
So I have put on a dress.
Okay. ഞാൻ ഡ്രസ്സ് അഴിച്ചു മാറ്റി.
I have taken off the dress. ഇത് V2-ൽ പറയാൻ, ഞാനിപ്പോൾ V3-ലാണ് പറഞ്ഞത്, സമയം പറഞ്ഞില്ലല്ലോ, അതുകൊണ്ട് V3 ഉപയോഗിച്ചത്.
ഓക്കെ ഓക്കെ ഓക്കെ.
അല്ലെങ്കിൽ V2-ൽ പറഞ്ഞാൽ മതി.
അപ്പോൾ അതെല്ലാവർക്കും ക്ലിയർ ആയല്ലോ. പുട്ട് ഓണും ക്ലിയർ ആയിട്ടുണ്ട്, ടേക്ക് ഓഫും ക്ലിയർ ആയിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്ത ഫ്രേസ് നോക്കാം, ബ്രേക്ക് ഡൗൺ.
ഓക്കെ, ബ്രേക്ക് ഡൗൺ. ഇത് നമുക്ക് ശരിക്കും നല്ല കണക്ഷനുള്ള, കാരണം വണ്ടി ബ്രേക്ക് ഡൗൺ ആയി നമ്മൾ എപ്പോഴും പറയും, അതിൽ തന്നെ ഇത് പെട്ടെന്ന് കിട്ടും. പക്ഷേ ബ്രേക്ക് ഡൗണിൻ്റെ ഒരു എക്സാക്ട് മീനിങ് എന്ന് പറഞ്ഞാൽ ഒരു സാധനം കേടാവുക എന്നാണ്. പക്ഷേ എന്ത് കേടാവുമ്പോഴും ബ്രേക്ക് ഡൗൺ എന്ന് പറയാൻ പറ്റില്ല. ഇപ്പോൾ പാല് കേടായി, അവിടെ ബ്രേക്ക് ഡൗൺ എന്ന് പറയാൻ പറ്റില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു മെഷീനിലൊക്കെ വർക്ക് ചെയ്യുന്ന സാധനങ്ങൾ കേടാവുമ്പോഴാണ് നമ്മൾ ബ്രേക്ക് ഡൗൺ പറയാം.
ഇപ്പോൾ നമ്മുടെ കാറ് കേടായി എന്നൊക്കെ പറയും.
അപ്പോൾ കാറ് കേടായി, വാഷിംഗ് മെഷീൻ കേടായി, മിക്സി കേടായി, അങ്ങനെയൊക്കെ പറയുമ്പോഴാണ് നമ്മളിത് ഉപയോഗിക്കുക.
ഓക്കെ ഓക്കെ
ഇപ്പോൾ ഇന്നലെ എൻ്റെ കാർ കേടായി, okay, yesterday, okay, my car broke down, okay. അല്ലെങ്കിൽ while I was going to Cochin, കൊച്ചിനിലേക്ക് പോകുന്ന വഴിക്ക് my car broke down yesterday, ഇന്നലെ എൻ്റെ കാറ് ബ്രേക്ക് ഡൗൺ ആയി. സോ അവിടെ മലയാളത്തിൽ നമ്മൾ ബ്രേക്ക് ഡൗൺ എന്ന് പറയുള്ളൂ എപ്പോഴും.
ഓക്കെ. അപ്പോൾ
പക്ഷേ ഇംഗ്ലീഷ് വരുമ്പോൾ V1 V2 V3യുടെ ഡിഫറൻസ്, അതാണ് ആ ബ്രോക്ക് ഉപയോഗിച്ചത്, ബ്രേക്കിന് ബ്രോക്ക് ഉപയോഗിച്ചത്.
V2 ഇടും.
യെസ്,
അപ്പോൾ എന്തെങ്കിലും കേടായി എന്ന് പറയാനായിട്ട് ബ്രേക്ക് ഡൗൺ യൂസ് ചെയ്യാം, സൂക്ഷിക്കുക കേട്ടോ. നമ്മൾ കറി കേടായി, ചോറ് കേടായി എന്നൊക്കെ പറയുമ്പോൾ അവിടെ നിന്ന് നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, ബ്രേക്ക് ഡൗൺ യൂസ് ചെയ്യാൻ പാടില്ല.
യൂസ് ചെയ്യില്ല. അപ്പോൾ എന്നൊരു ക്വസ്റ്റ്യൻ ഇവരോട് കോമെൻറ്റ് ചെയ്യാൻ പറയാം. അതായത് എൻ്റെ വാഷിംഗ് മെഷീൻ കഴിഞ്ഞ ആഴ്ച കേടായി,
എൻ്റെ വാഷിംഗ് മെഷീൻ കഴിഞ്ഞ ആഴ്ച കേടായി, വേഗം ഒന്ന് കോമെൻറ്റ് കേട്ടോ. ഇങ്ങനെ കോമെൻറ്റ് ചെയ്യുന്നവരിൽ നിന്നേ നമ്മൾ തിരഞ്ഞെടുക്കുന്ന രണ്ടുപേർക്ക് നമ്മൾ ഇംഗ്ലീഷ് ബസ്സിൽ ഫ്രീ ആയിട്ട് പഠിക്കാനൊരു അവസരമുണ്ട്. അപ്പോൾ തിരഞ്ഞെടുക്കും. അപ്പോൾ നിങ്ങൾ താഴെ അതിനുള്ള ആൻസർ, ഞങ്ങൾ ചോദിക്കുന്ന ഈ ചോദ്യത്തിനൊക്കെ ജസ്റ്റ് ഒന്ന് ആൻസർ ചെയ്യുക. ഇത് എന്തിനു വേണ്ടിയിട്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കത് പഠിക്കാൻ താല്പര്യമുണ്ടോ, വീഡിയോ ഫുള്ളായിട്ട് കാണുന്നുണ്ടോ, ഒരു താല്പര്യമുള്ളവരാണ് ഫുള്ളായിട്ട് വീഡിയോ കാണുകയും അതിന് ആൻസർ ചെയ്യുകയും ചെയ്യുക. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ പറയുന്നത് കേട്ടോ. സോ അതിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന രണ്ടുപേർക്ക് നമുക്ക് ഇംഗ്ലീഷ് ബസ്സിൽ ഫ്രീ ആയിട്ട് ഇതാ പുതിയ ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ കോമെൻറ്റ് ചെയ്തോളാം. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോകാം കേട്ടോ. Fall apart.
Fall apart. ശരിക്കിത് മുറിഞ്ഞു പോവുക എന്നുള്ള അർത്ഥമാണ്, കീറി പോവുക, മുറിഞ്ഞു പോവുക എന്നുള്ള അർത്ഥമാണ്. നമ്മളിത് കൂടുതൽ ഞാൻ കേട്ടിരിക്കുന്ന യൂസേജ്, നമ്മൾ ഡ്രസ്സൊക്കെ കീറിപ്പോയി എന്ന് പറയില്ലേ. ഇപ്പം എൻ്റെ ചുരിദാർ കീറിപ്പോയി, എൻ്റെ ഷർട്ട് കീറിപ്പോയി. ഫോളിൻ്റെ V2 ഫെല്ലാണ്, V3 fallen ആണ്. ഓർത്തൊക്കെ ഒരു സിമ്പിൾ ട്രിക്ക് ഉണ്ട്. ഈ എൻ സൗണ്ട് വരുന്ന കൂടുതൽ ആളുകൾ V3 ആയിരിക്കും. എല്ലാം എന്നല്ല, കുറേ കാണാൻ കിട്ടും നമുക്ക്. ഇപ്പോൾ ഫോളൻ, ഫൊഗോട്ടൺ, ഫൊഗെറ്റിൻ്റെ ഫൊഗോട്ടൺ, സീൻ, ഓക്കെ, കണ്ടോ, ഇതൊക്കെ V3 അല്ലേ? എൻ സൗണ്ട് കൂടുതൽ നമുക്ക് V3 ആണ് മനസ്സിലാവും. Fall, fell, fallen. അപ്പോൾ ഇതാണ് അതിൻ്റെ വാക്ക്. അപ്പോൾ നമ്മൾ V1-ൻ്റെ അർത്ഥം നമ്മൾ പറയാം കീറി പോകാറുണ്ട് എന്നുള്ളതാണ്. V2 കീറിപ്പോയി, V3 കീറിപ്പോയി അല്ലെങ്കിൽ കീറിപ്പോയിട്ടുണ്ട്. V2-നും പറയാൻ കീറിപ്പോയിട്ടുണ്ടെന്ന്. നമ്മളിങ്ങനെയൊക്കെ പറയില്ലേ,
ഈ ഫോൾ എന്ന് പറയുമ്പോൾ ശരിക്കുള്ള മീനിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീഴുക എന്നുള്ള അർത്ഥമാണ്.
വീഴുക എന്നാണ്.
പക്ഷെ ഫോൾ apart എന്ന് പറയുമ്പോൾ അതിന് കംപ്ലീറ്റ് ആയിട്ട് ഡിഫറൻസ് വന്നു.
Fall apart അപ്പോൾ ഡിഫറൻസ് ആയി. എക്സാക്ട്ലി,
അതാണ് ഈ ഫ്രേസസിൻ്റെ ഒരു കാര്യം കേട്ടോ. കാരണം ഫ്രേസസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് വാക്കുകളും കൂടി ചേരുമ്പോൾ കംപ്ലീറ്റ് ആ വേർഡിനും കൂടെ ഡിഫറൻസ് വരാണ്.
ഒരു പുതിയ വേർഡ് ഉണ്ടാവുന്ന
ഇപ്പൊ ടേക്ക് എന്ന് പറഞ്ഞാൽ എടുക്കുക എന്നാണ് അർത്ഥം. പക്ഷെ ടേക്ക് ഓഫ് എന്ന് പറയുമ്പോൾ ഊരി മാറ്റുക എന്നുള്ള അർത്ഥത്തിലേക്ക് വന്നു.
ഡിഫറെൻറ്റ് മീനിങ് ആണ്. ഓക്കെ, യെസ്. അപ്പോൾ നോർമൽ വെർബിൻ്റെ കൂടെ ചേർക്കുമ്പോൾ, യെസ്, ഈ നോർമൽ വേർബിൻ്റെ കൂടെ ഒരു പ്രിപ്പൊസിഷൻ അല്ലെങ്കിൽ ആഡ് വെർബൊക്കെ ആഡ് ചെയ്യുമ്പോഴാണ് ഫ്രേസൽ വേർബ് ഉണ്ടാവുക.
ഓക്കെ, അതാണ് അതിന്റെ വ്യത്യാസം കേട്ടോ. അതാണ് ഫ്രേസിന് അത്ര ഇമ്പോർട്ടൻ്റ് ആണെന്ന് പറയാനുള്ള കാരണം.
നമ്മൾ ചിലപ്പോൾ ശ്രമിക്കും ആദ്യത്തെ വാക്കിൻ്റെ മീനിങ് നോക്കിയിട്ട് ഈ മീനിങ് ഉണ്ടാക്കാൻ ശ്രമിക്കും. പക്ഷെ അത് ആക്ച്വലി കറക്റ്റ് അല്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ മോസ്റ്റ് ഓഫ് the words ഉണ്ടാക്കുന്നത് പുതിയൊരു മീനിങ്ങിലേക്കാണ്. സോ അതുകൊണ്ട് ഒരിക്കലും ഇപ്പോൾ റൺ ഔട്ട്, റൺ ഓടുക, ഔട്ട് എന്ന് പറയുമ്പോൾ അപ്പോൾ ലൈക്ക് അപ്പോൾ പെട്ടെന്ന് പുറത്തേക്ക് ഓടി എന്നുള്ള ചിന്തയിൽ നമ്മൾ ആലോചിച്ചാൽ കിട്ടില്ല, തീരാറാവുക.
തീരുക, തീരാറായി, അരി തീർന്നു എന്നൊക്കെ പറഞ്ഞ് ഞാൻ നിങ്ങളെ പഠിപ്പിച്ചിട്ടില്ലേ, അതിന് വേണ്ടി റൺ ഔട്ട് യൂസ് ചെയ്യാം.
യെസ്, അപ്പോൾ
പക്ഷെ റൺ എന്ന് പറഞ്ഞാൽ ഓടുക എന്നാണ്. അത് അരി ഓടിപ്പോയി എന്നല്ലല്ലോ എൻ്റെ അർത്ഥം.
യെസ്, അതെ.
റൺ ഔട്ട് തീർന്നു എന്നാണ്. അതാണ് ഞാൻ പറഞ്ഞത്.
അപ്പോൾ ആ ഒരു ഡിഫറൻസ് ഉണ്ടാവും.
ഫ്രേസൽ വേർബ്സ് എന്ന് പറഞ്ഞാൽ അതാണെന്ന് ആദ്യം മനസ്സിലാക്കണം കേട്ടോ. അത് രണ്ട് വാക്കുകളുണ്ട് എന്ന് മനസ്സിലാക്കുക. ഞാനിപ്പോൾ പറഞ്ഞ എല്ലാത്തിനും രണ്ടെണ്ണം ഉണ്ട് അല്ലേ? Put on, take off, break down, കണ്ടോ രണ്ടെണ്ണം വെച്ചിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം നോട്ട് ചെയ്ത് വെക്കാം. ഓക്കെ, ഇപ്പോൾ ഫോൾ അപ്പാർട്ട്.
അപ്പോൾ ഈ സെൻറ്റൻസില്ലേ, അപ്പോൾ നമ്മൾ ഫോൾ അപ്പാർട്ടിൻ്റെ എൻ്റെ ചുരിദാർ കീറിപ്പോയി, my churidar has fallen apart.
ആ,
V3-ലായതുകൊണ്ട് has ചേർത്ത്, V2 ആണെങ്കിൽ my churidar fell apart. Okay, while washing, wash ചെയ്യുന്ന കഴുകുന്ന സമയത്ത്, ഓക്കെ, അല്ലെങ്കിൽ കഴുകുന്ന സമയത്ത് എൻ്റെ ചുരിദാർ കീറിപ്പോയി. Okay, so while going on the bus, ബസ്സിൽ പോകുന്ന സമയത്ത് കീറിപ്പോയി, അങ്ങനെയൊക്കെ നമുക്ക് പറയാൻ പറ്റും. Fall, fell apart.
അങ്ങനെയാണെങ്കിൽ ഞാൻ നമുക്ക് ഇവരോട് ചോദ്യം ചോദിക്കാം കേട്ടോ.
Yes,
നമുക്ക് എപ്പോഴുള്ളതാണ് ഈ നോട്ടൊക്കെ നമ്മൾ അറിയാതെ പാഡിൻ്റെ പോക്കറ്റിലിട്ട് വാഷിംഗ് മെഷീനിൽ കീറിപ്പോവും. അപ്പോൾ എൻ്റെ എന്താണ് പൈസ കീറിപ്പോയി, ക്യാഷ് not കീറിപ്പോയി, എങ്ങനെയാ പറയുക? വേഗം ഒന്ന് കമൻറ്റ് ചെയ്യട്ടെ. രണ്ടാമത്തെ ചോദ്യമാണത്. ഇനി നമുക്ക് അടുത്തതിലേക്ക് കടക്കാം. Eat out.
Eat out, ഇത് നമ്മളെപ്പോഴും ചെയ്യുന്ന കാര്യമാണ്.
ആ,
ഡൈൻ ഔട്ട് അല്ലെങ്കിൽ ഈറ്റ് ഔട്ട് ഒരേ മീനിങ്ങുള്ളതാണ്. പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കുക.
ഭക്ഷണം കഴിക്കാം.
എനിക്കുകൊണ്ട് ഇപ്പോൾ ഉള്ള നമ്മുടെ ഒരു ഏജ് കാറ്റഗറിയിലുള്ള എല്ലാവരും അത്യാവശ്യം വീക്കെൻഡ്സിലെങ്കിലും പുറത്തുനിന്നൊക്കെ ഭക്ഷണം കഴിക്കുന്നുണ്ടാവും. സോ ഈറ്റ് ഔട്ട് അല്ലെങ്കിൽ ഡൈൻ ഔട്ട് നമ്മളെ സംബന്ധിച്ച് ഭയങ്കര ഇഷ്ടമുള്ള വാക്കാണ്.
Eat out.
ഈറ്റിൻ്റെ V2 ate ആണ്, V3 ആണെങ്കിൽ ഈറ്റൺ ആണ്. എല്ലാത്തിനോടും ഔട്ട് ചേർക്കുക, എയ്റ്റ് ഔട്ട് അല്ലെങ്കിൽ ഈറ്റൺ ഔട്ട്. ഡൈൻ ആണെങ്കിൽ ഡൈൻഡ് ഔട്ട് അല്ലെങ്കിൽ V3-യും ഡൈൻഡ് ഔട്ട്. ED വെച്ചിട്ടാണ് V2 എങ്കിൽ V3-യും ഓട്ടോമാറ്റിക് എന്തായിരിക്കും, ED ആയിരിക്കും. അപ്പോൾ ഡൈൻഡ് ഔട്ട് ആയിരിക്കും. അപ്പോൾ അതാണ് ഈ രണ്ട് വേർഡ്സിൻ്റെ ഡിഫറൻസ്.
ഓക്കെ, അപ്പോൾ നമുക്കൊന്ന് പുറത്ത് പോയി ഭക്ഷണം കഴിച്ചാലോ?
ഓക്കെ ഓക്കെ, സോ നമുക്ക് രണ്ട് രീതി ചോദിക്കാം. ഇതൊരു അനുവാദം ചോദിക്കുന്നതാണ്. നമ്മൾ let's dine out എന്ന് ചോദിക്കാം, കഴിച്ചാലോ.
അങ്ങനെ കുറച്ചുകൂടി ആപ്റ്റായിട്ടല്ലേ ഷാൽ we eat out എന്ന് ചോദിച്ചാൽ പോരെ?
Shall we eat out ചോദിക്കാം.
ഓക്കെ, അത് നമുക്കൊന്ന് പുറത്ത് പോയി ഭക്ഷണം കഴിച്ചാലോ, ഷാൽ we eat out എന്ന് പറഞ്ഞാൽ നമ്മളത് അനുവാദം ചോദിക്കല്ലോ, കൂടുതലും നമ്മളിങ്ങനെ നമ്മൾ സംസാരിക്കല്ലേ, നമുക്കൊന്ന് പുറത്ത് പോയാലോ ഭക്ഷണം കഴിച്ചാലോ എന്നല്ലേ ചോദിക്കുക.
ഇതൊക്കെ നമ്മൾ അനുവാദം ചോദിക്കുന്ന, request ചോദിക്കുന്ന. Okay, yes, can we eat out? Yes yes yes, exact, yes, shall we eat out.
അപ്പോൾ ഷാൽ we eat out എന്ന് പറയാം. Okay, അപ്പോൾ ഇതെല്ലാമാണ് നമ്മുടെ ഇന്നത്തെ ഫ്രേസൽ വേർബ്സ്. ഒരുപാട് പഠിക്കണ്ട അല്ലേ? ഒരുപാട് ഒരുപാട് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് എല്ലാം കൂടി മിക്സ്ഡപ്പ് ആയിട്ട് മറന്നു പോകും. പിന്നെയും നമുക്ക് പോഡ്കാസ്റ്റ് ഇതുപോലെ തന്നെ തുടങ്ങും.
ഈ ഫ്രേസൽ വേർബ്സ് പഠിക്കുമ്പോഴങ്ങനെ തന്നെ നമ്മൾ കുറേശ്ശെ പഠിക്കുക, നമ്മളിത് നമ്മുടെ ലൈഫിൽ യൂസ് ചെയ്യുക. ഈ ഏറ്റവും സിമ്പിളായിട്ട് നമുക്കിത് ലൈഫിൽ യൂസ് ചെയ്യാൻ സിമ്പിൾ ട്രിക്ക് ഉണ്ട്. നമ്മളൊക്കെ സംസാരിക്കുമ്പോഴേ വീട്ടിൽ ഫുൾ ഇംഗ്ലീഷ് പറയാൻ ചിലപ്പോൾ നമുക്കൊരു ഷൈനസ് ഉണ്ടാവും, നമ്മളൊന്ന് എംബാരസ്ഡ് ആവും. പക്ഷെ നമുക്ക് ഇതുപോലെ വാക്കുകൾ മാത്രം നമുക്ക് ഈറ്റ് ഔട്ട് ചെയ്താലോ, അപ്പോൾ ഈറ്റ് ഔട്ട് എന്നുള്ള വാക്ക് നമ്മുടെ യൂസിൽ വന്നില്ലേ, ഓക്കെ, എൻ്റെ ഡ്രസ്സ് ഫോൾ അപ്പാർട്ടായി പോയി അല്ലെങ്കിൽ ഫെൽ അപ്പാർട്ടായി പോയി.
അപ്പൊ ഇത് യൂസ് ചെയ്യാം.
ആ വൊക്കാബുലറി മാത്രം കൊണ്ടുവരാൻ പറ്റും. ഞാൻ ഒരു ചോദ്യം ചോദിക്കട്ടെ, സൺഷെയ്ഡിൻ്റെ ഇംഗ്ലീഷ് malayalam വാക്കെന്താ? സൺഷെയ്ഡ് പെട്ടെന്ന് പറയാൻ പറ്റുന്നില്ല, അതെന്താ?
സൺഷെയ്ഡ്.
നമ്മൾ കേട്ടിട്ടില്ല. ഇതേ അവസ്ഥയല്ലേ ഇംഗ്ലീഷ് വൊക്കാബുലറി പഠിക്കുമ്പോൾ നമുക്കുള്ള. ഇത് ഒഴിവാക്കാൻ സിമ്പിൾ ട്രിക്ക് എന്താ വെച്ചാൽ, നമ്മൾ ചെറിയ വാക്കുകൾ, കുട്ടിക്ക് പനിയാണെന്ന് പറയുമ്പോൾ കുട്ടിക്ക് ഫീവർ ആണെന്ന് പറഞ്ഞാൽ ഫീവർ നമ്മുടെ വേർഡായി മാറി. ഓക്കെ, അപ്പോൾ സിമ്പിളായിട്ട് ഇതുപോലുള്ള വേർഡ്സ് നമ്മുടെ കമ്മ്യൂണിക്കേഷനിൽ കൊണ്ടുവന്നാൽ പതുക്കെ ലാംഗ്വേജ് ഡെവലപ്പ് ചെയ്യാൻ പറ്റും.
അതെ.
യെസ്,
ഓക്കെ, അപ്പം നമ്മളിന്ന് 5 ഫ്രേസൽ വേർബ്സ് ആണ് പഠിച്ചത്. ആദ്യത്തേത് പുട്ട് ഓൺ മീൻസ് ധരിക്കുക അല്ലേ, ഡ്രസ്സൊക്കെ ഇടുന്നതിന് പുട്ട് ഓൺ എന്ന് പറയാം. പിന്നെ ടേക്ക് ഓഫ്, ടേക്ക് ഓഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഊരി മാറ്റുക അല്ലെങ്കിൽ അഴിക്കുക. പിന്നെ എന്താ പഠിച്ചത്? ബ്രേക്ക് ഡൗൺ, കേടാവുക. ഫോൾ അപ്പൗട്ട് എന്താണ്?
കീറിപ്പോവുക,
കീറിപ്പോവുക. പിന്നെ ലാസ്റ്റ് പഠിച്ചത് ഈറ്റ് ഔട്ട്. ഈറ്റ് ഔട്ട് എന്ന് പറഞ്ഞാൽ പുറത്ത് പോയി ഭക്ഷണം കഴിക്കുക.
പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കും.
സിമ്പിൾ അല്ലേ? അപ്പോൾ ഈ അഞ്ചെണ്ണമാണ് കേട്ടോ നമ്മൾ പഠിച്ചത്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ക്ലിയർ ആയിട്ടുണ്ടല്ലോ. അപ്പോൾ ഇനിയും പോഡ്കാസ്റ്റ് ഇതേ സെക്കൻഡ് ഭാഗം അടുത്ത് തന്നെ വരും. ഇത് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക, ക്ലിയർ ആവുന്നുണ്ട്. എന്നാലാണ് നമുക്ക് ഇനിയും ഇനിയും എന്താണ് ഇതുപോലെ പോഡ്കാസ്റ്റുകൾ ചെയ്യാനുമെല്ലാം നൗഫലും ഉണ്ടാവും. ഇനിയുള്ള പോഡ്കാസ്റ്റിൽ എല്ലാം തന്നെ നൗഫലും ഉണ്ടാവും. കാരണം കൂടുതലും ഇംഗ്ലീഷ് ബസ്സിൽ ക്ലാസ്സുകൾ എടുക്കുന്നതും വളരെ ക്ലാരിറ്റിയോടുകൂടി പഠിപ്പിക്കുന്നതും നൗഫലാണ്. ഓക്കെ, അപ്പോൾ ഇനിയുള്ള ക്ലാസ്സുകളിൽ നൗഫലിനെ കൂടി ഉൾപ്പെടുത്താം പോഡ്കാസ്റ്റിൽ കേട്ടോ. അല്ലാത്ത ക്ലാസ്സുകളെല്ലാം ഞാൻ തന്നെ ആയിരിക്കും എടുക്കുന്നുണ്ടാവുക. സോ അപ്പോൾ ഇനി നമുക്ക് അടുത്ത ക്ലാസ്സായിട്ട് കാണാം. Thank you.
English Bus. Learning Simplified.